പെൺകുട്ടി ഈ പാങ്ങോട് നിന്ന് ലഭിച്ച മൃതദേഹം ആരുടെയാണ്?
ആരാണെന്ന് ആർക്കും അറിയില്ല. അച്ഛന്റെ, ഈ പയ്യന്റെ കൊലപാതകം നടത്തിയ അച്ഛന്റെ അമ്മയാണ്. 80 വയസ്സ് വരും, 80-85 വയസ്സ് വരും.
ഈ വീട്ടിൽ നിന്ന് ആരുടെയൊക്കെ മൃതദേഹങ്ങളാണ് അപ്പോൾ ലഭിച്ചത്?
അവിടെ നിന്ന് കൊണ്ടുപോയി മൂന്നുപേരെയും കൊണ്ടുപോയി, നാലുപേരെയും കൊണ്ടുപോയി. അതിൽ രണ്ടുപേരും മൂന്നുപേരും മരണപ്പെട്ടു.
അതാരൊക്കെയാണ്?
രണ്ടുപേരും മരണപ്പെട്ടു, അനുജനും ആ പെൺകുട്ടിയും.
പെൺകുട്ടി മരിച്ചു, ഉമ്മ ആശുപത്രിയിൽ ചികിത്സ.
ഉമ്മ സീരിയസ് മെഡിക്കൽ കോളേജിലാണ്.
ഈ അഫാന്റെ ഉമ്മുമ്മയുടെയും
ഉമ്മയുടെ മൃതദേഹവും അവിടെ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. അച്ഛന്റെ ചേട്ടനും ചേട്ടൻ ഭാര്യയും
ഒരു കുടുംബത്തിൽ നിന്നുള്ളവരും ഈ പെൺകുട്ടിയുമാണ്.
ആ.
ജിബിൻ പറഞ്ഞോളൂ.
പിന്നീട് വിദേശത്തേക്ക് പോയത്. അവിടെ നിന്ന് ഏകദേശം 2 വർഷം മുൻപാണ് അഫാൻ വാപ്പയുടെ അടുത്ത് നിന്ന് നാട്ടിലേക്ക് തിരിച്ചു വന്നത്. അതിനുശേഷമാണ് ഇവർ ഇവിടെ ഈ വീട്ടിലൊക്കെ തന്നെയായിരുന്നു താമസം. നാട്ടുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അഫാൻ നാട്ടുകാരുമായി മറ്റേ പ്രശ്നങ്ങളില്ലായിരുന്നു. ഈ വീട്ടിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമൊന്നും തന്നെ നാട്ടുകാർക്ക് വിവരമില്ല. അഫാൻ ഈ വീട്ടുകാരൊക്കെ തന്നെ സ്നേഹബന്ധത്തിലായിരുന്നു എന്നുള്ളൊരു കാര്യം വ്യക്തമാകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രശ്നം, അല്ലെങ്കിൽ ഒരു വലിയ രീതിയിലുള്ള ആരും കൊല തന്നെ കൊലപാതക പരമ്പര എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു കാര്യം ഇവിടെ എങ്ങനെ ഉണ്ടായി എന്നുള്ള ഒരു കാര്യത്തിൽ ഞെട്ടലിലാണ് ഈ നാട്ടുകാരെല്ലാം തന്നെയുള്ളൂ. ഇപ്പോൾ ഇവിടെ നിന്നുള്ള കുറച്ച് യുവാക്കളുണ്ട്. നിങ്ങൾ അഫാന്റെ സുഹൃത്തുക്കളാണോ? അഫാൻ അറിയില്ല. അഫാനെ ഇവിടെ അഫാനെ അറിയുന്നവർ ഒരുപാട് പേര് ഈ നാട്ടിലൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ നമുക്ക് ഇവർ നേരത്തെ അറിയാമായിരുന്നു. നിങ്ങൾക്ക് ഈ വീട്ടുകാരെ അഫാനെ അറിയാമായിരുന്നു?
അറിയാം, അത് നേരത്തെ അറിയാം.
അഫാൻ എങ്ങനെയായിരുന്നു?
നമ്മളൊരു കാക്ക, നമ്മളൊരു മൂത്ത ആളാണ്, അങ്ങനെ അറിയാന്നുള്ളതാണ്. പിന്നെ പ്രശ്നങ്ങൾ ഇതിനു മുമ്പ് എലിവിഷം കഴിച്ചതായിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അല്ലാതെ വേറെ നമുക്കറിയത്തില്ല.
മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു?
പിന്നെ അനിയനുണ്ട്, അനിയനുമായിട്ട് ഭയങ്കര സ്നേഹമൊക്കെയാണ്. എപ്പോഴും പള്ളിയിലൊക്കെ വരുമ്പോൾ ബുള്ളറ്റിലാണ് കൊണ്ടുവരണത്. അങ്ങനെ ആ അനിയനെയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു
എപ്പോഴും അനിയനൊപ്പമായിരുന്നല്ലേ?
ഇപ്പോൾ അതുപോലെ നല്ല സ്നേഹത്തോടെ തന്നെ കൊണ്ടുവരണം എവിടെ പോയാലും എന്തിനു വേണ്ടി. എന്നിട്ട്
മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ള കാര്യം
വേറൊരു പ്രശ്നമായിട്ട് ഒരു തവണ എലിവിഷം കഴിച്ചത് മുമ്പ് ഒരു 10 വർഷമൊക്കെ ആകുമായിരിക്കും.
എത്ര നാളാവും?
അത് മാത്രമേ അറിയാവൂ, അല്ലാതെ വേറെ എനിക്കറിയത്തില്ല.
ഈ ഒരു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഒരു പെൺകുട്ടി ഇവിടെ അഫാനോടൊപ്പം ബൈക്കിൽ കണ്ടെന്നൊക്കെ.
അതൊക്കെ നമ്മളിപ്പോഴാണ് അറിയുന്നത്, എനിക്കതിനെ കുറിച്ചൊന്നും ഒരു പിടുത്തമില്ല.
ഈ മറ്റേ കൊല ചെയ്യപ്പെട്ടവരെയൊക്കെ അറിയാമോ നിങ്ങൾക്ക്?
ഇല്ലില്ല, എനിക്കാകെ ഈ വീട്ടിലുള്ളവർ മാത്രമേ അറിയത്തുള്ളൂ. ഈ ഇവിടുത്തെ മാമിയും അനിയനെയും കാക്കയും.
നിങ്ങൾക്ക് അഫാനെ നേരിട്ട് പരിചയമുണ്ടോ?
അഫാൻ്റെ പിതാവെന്ന് പറയുന്നത് കല്ലറയുള്ള പാങ്ങോട്ടുള്ള ആളാണ്. അവരിവിടെ അവൻ്റെ ഉമ്മയാണ് ഇവിടെ ഉള്ളത്. അഫാൻ്റെ ഉമ്മയാണ് ഈ നാട്ടുകാർ. ഇവിടെ വിവാഹം ചെയ്ത് ഇവിടെ ഇപ്പോൾ വീട് വെച്ച് താമസിക്കണമെന്നുള്ളേ ഉള്ളൂ. മറ്റ് കാര്യങ്ങളൊക്കെ അവർ ബന്ധുക്കളൊക്കെ അവിടെയാണ്. അതിനെക്കുറിച്ച് നമുക്കറിയില്ല, അത് നമുക്കറിയില്ല.
അവരാരൊക്കെയാണെന്നുള്ള വിവരമില്ല.
അപ്പം നമ്മളിപ്പോൾ കേട്ട് പറഞ്ഞറിയേ ഉള്ളൂ, വലിയച്ഛനാണെന്നും വലിയമ്മയാണെന്നും എന്നുള്ള അത് നമുക്കറിയില്ല.
ഈ പെൺകുട്ടി ആരാണെന്ന് സംബന്ധിച്ച്
ഇപ്പം ഈ പറഞ്ഞ സംഭവം നമ്മൾ കേട്ടുള്ള അറിവേ ഉള്ളൂ. ഇപ്പോൾ ഈ സംഭവം നടന്നപ്പോൾ ഉള്ള ഈ അറിയാൻ പറ്റുന്നുള്ളൂ.
അഭിലാഷ്, അത് തന്നെയാണ് ഈ നാട്ടുകാർ പ്രധാനമായി പറയുന്ന ഒരു കാര്യമുണ്ട്. അഫാനെ നേരിട്ട് അറിയാവുന്നവരൊക്കെ തന്നെ ഇവിടെയുണ്ട്. അവർ പറയുന്നത് അഫാന് അനിയൻ എന്ന് പറയുന്ന ഈ കൊല്ലപ്പെട്ട അനിയൻ എന്ന് പറയും 13 വയസ്സുകാരനായിട്ടുള്ള അനിയനെ അഫാനെ ഏറെ ഇഷ്ടമായിരുന്നു. ഇവർ പള്ളിയിലൊക്കെ തന്നെ ഒരുമിച്ചാണ് പോകുന്നത്. അഫാൻ അഫാന്റെ ബൈക്കിലിരുത്തിയാണ് അനിയനെ പള്ളിയിൽ കൊണ്ടുപോകുന്നത്. അത് എല്ലായ്പ്പോഴും കാണുന്നവരൊക്കെ തന്നെയായിരുന്നു ഈ അഫാന്റെ സുഹൃത്തുക്കളും എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആളിനെ, ഈ അനിയനെ, സ്വന്തം അനിയനെ പൊന്നുപോലെ കൊണ്ട് നടന്ന ഒരാൾക്ക്, സ്വന്തം ബൈക്കിൽ കയറ്റി എല്ലാ ദിവസവും പള്ളിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരാളിന് എങ്ങനെയാണ് ഈ 13 വയസ്സ് മാത്രം പ്രായമുള്ള, കാരണം അഫാനും ഈ സഹോദരനും, കൊല്ലപ്പെട്ട സഹോദരനും തമ്മിൽ ഏകദേശം 10 വയസ്സോളം തന്നെ അവർ തമ്മിലുള്ള ആ ഒരു പ്രായത്തിന്റെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അത്രയും സ്വന്തം ഒരു മകനെ പോലെ ലാളിക്കുന്നത് പോലെയാണ് അഫാൻ സഹോദരനെ കൊണ്ടു നടന്നിരുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ ഒരാളെ എങ്ങനെ അഫാനെ കൊല്ലാൻ സാധിക്കും എന്നുള്ള ഒരു കാര്യമൊക്കെ തന്നെയാണ് ഇവരുടെ അറിയാന്നുള്ള, അഫാനെ നേരിട്ട് അറിയാന്നുള്ള സുഹൃത്തുക്കളൊക്കെ തന്നെ പറയുന്നത്. ഈ കൊലപാതകം എങ്ങനെ ഉണ്ടായി എന്നുള്ള കാര്യം, 10 വർഷം മുമ്പ് അഫാന്റെ ഭാഗത്ത് നിന്ന് നാട്ടുകാരോടൊക്കെ തന്നെ നല്ല പെരുമാറ്റമായിരുന്നു. നാട്ടുകാരോടൊന്നും തന്നെ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ അഫാൻ ഇല്ലായിരുന്നു. അവർക്ക് നേരിട്ട് അറിയാന്നുള്ള അഫാൻ അങ്ങനെ അല്ലായിരുന്നു എന്നാണ് അവർ പറയുന്നത്. പക്ഷേ എങ്ങനെ അവർക്ക് ഈ ഒരു കൊലപാതകം അഫാന് ചെയ്യാൻ സാധിച്ചു എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ നാട്ടുകാർക്ക് വലിയ രീതിയിലുള്ള നടുക്കുണ്ട്. മറ്റൊരു കാര്യം കൂടി നാട്ടുകാർ പറയുന്നുണ്ട്, ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് അഫാൻ എലിവിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു എന്നുള്ള ഒരു കാര്യം കൂടി നാട്ടുകാർ പറയുന്നുണ്ട്. അങ്ങനെ ഈ അഫാനെ സംബന്ധിച്ച് നാട്ടുകാർക്ക് മുൻപ് ഇത്തരത്തിലുള്ള ഒരു ക്രൂരകൃത്യം ചെയ്തിട്ടുള്ള ആളൊന്നും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ടെൻഡൻസി ഉള്ള ആളാണോ എന്ന് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ നാട്ടുകാർ പറയുന്നില്ല. നാട്ടുകാരുടെ മുന്നിൽ അഫാൻ ഇത്തരം സ്വഭാവമുള്ള ഒരാളല്ലായിരുന്നു. പിന്നെ എന്തിനാണ് പെട്ടെന്നുണ്ടായ എന്തെങ്കിലും പ്രകോപനമാണോ അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വീട്ടിൽ
ശരി, ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ നൽകുന്നുണ്ട് ജിബിൻ.